ജില്ലയുടെ കൗമാര കായിക മാമാങ്കത്തിന് നെടുങ്കണ്ടത്ത് തിരശ്ശീല വീണു. 3 ദിവസങ്ങളായി നടന്നു വന്ന റവന്യൂ ജില്ലാ സ്കൂൾ കായികമേളയിൽ കട്ടപ്പന സബ് ജില്ല ഓവറോൾ നേടിയപ്പോൾ തുടർച്ചയായ മൂന്നാം തവണയും കാൽവരി മൗണ്ട് സ്കൂൾ മേളയിലെ ചാമ്പ്യന്മാരായി. സേവന സന്നദ്ധ അധ്യാപകർക്കും ഒഫീഷ്യൽക്കുമൊപ്പം മികച്ച പ്രകടനം കാഴ്ചവെച്ച കായിക താരങ്ങളും ചേർന്നപ്പോൾ 18-ാമത് idukki റവന്യൂ ജില്ലാ സ്കൂൾ കായികമേള കായിക പ്രേമികൾക്ക് വ്യത്യസ്ത അനുഭവമായി മാറി.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
ജില്ലയുടെ കൗമാര കായിക മാമാങ്കത്തിന് തിരശ്ശീല വീണപ്പോൾ കട്ടപ്പന സബ് ജില്ല ഓവറോൾ ചാമ്പ്യന്മാരായി. 46 സ്വർണം, 37 വെള്ളി, 21 വെങ്കലം എന്നിവയോടെ 401 പോയിന്റ് നേടിയാണ് കട്ടപ്പന കിരീടം ചൂടിയത്. 23 സ്വർണം, 27 വെള്ളി, 25 വെങ്കലം എന്നിവയോടെ 242 പോയിന്റ് നേടി അടിമാലി സബ് ജില്ല റണ്ണേഴ്സപ്പായി. 14 സ്വർണം, 5 വെള്ളി, 10 വെങ്കലം എന്നിവയോടെ 106 പോയിന്റാണ് മൂന്നാം സ്ഥാനം ലഭിച്ച പീരുമേടിനുള്ളത്. 6 സ്വർണം, 12 വെള്ളി, 18 വെങ്കലം എന്നിവ നേടി 88 പോയിന്റോടെ തൊടുപുഴ സബ് ജില്ല നാലാം സ്ഥാനത്തും 6 സ്വർണം, 11 വെള്ളി, 16 വെങ്കലം എന്നിവയോടെ 83 പോയിന്റ് നേടി നെടുങ്കണ്ടം അഞ്ചാം സ്ഥാനത്തും 3 വെള്ളി, 3 വെങ്കലം എന്നിവയോടെ 13 പോയിന്റ് നേടി അറക്കുളം ആറാം സ്ഥാനത്തും മൂന്നാർ സബ് ജില്ല ഏഴാം സ്ഥാനത്തുമാണ്. തുടർച്ചയായ മൂന്നാം തവണയും സ്കൂൾ തലത്തിൽ കാൽവരിമൗണ്ട് സ്കൂൾ ചാമ്പ്യന്മാരായി. 19 സ്വർണം, 19 വെള്ളി, 5 വെങ്കലം എന്നിവയോടെ 157 പോയിന്റാണ് സ്കൂൾ സ്വന്തമാക്കിയത്. 138 പോയിന്റ് നേടിയ NR city SNV school രണ്ടാം സ്ഥാനം നേടി. ഇവർക്ക് 14 സ്വർണം, 17 വെള്ളി, 17 വെങ്കലം എന്നിവ ലഭിച്ചു. 9 സ്വർണം, 4 വെള്ളി, 5 വെങ്കലം എന്നിവയോടെ 62 പോയിന്റ് നേടിയ ഇരട്ടയാർ സെന്റ് തോമസ് സ്കൂളാണ് മൂന്നാം സ്ഥാനത്ത്. വിജയികൾക്ക് നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KT കുഞ്ഞ് ട്രോഫികൾ സമ്മാനിച്ചു. 3 ദിവസങ്ങളായാണ് നെടുങ്കണ്ടം പഞ്ചായത്ത് സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയത്തിൽ കായികമേള നടന്നത്. മഴ പെയ്തെങ്കിലും മത്സരങ്ങൾക്കൊന്നും തടസ്സം നേരിടാതെ കൃത്യസമയത്ത് തന്നെ ഇവ നടന്നു എന്നുള്ളത് ഈ മേളയുടെ പ്രത്യേകതയായി. വിവിധ സബ് കമ്മിറ്റികളുടെ പ്രവർത്തനം കുറ്റമറ്റ രീതിയിൽ നടന്നതിനാൽ മേളയിൽ പരാതികളോ പരിഭവങ്ങളോ ഉണ്ടായില്ല. സിന്തറ്റിക് ട്രാക്ക് ആയതിനാൽ അപകടങ്ങളോ സാരമായ പരിക്കുകളോ താരങ്ങൾക്കും ഉണ്ടായില്ല. പല താരങ്ങളും ആദ്യമായാണ് സിന്തറ്റിക് ട്രാക്കിൽ മത്സരത്തിനിറങ്ങിയത്. സിന്തറ്റിക് ട്രാക്കിൽ മത്സരം നടന്നത് സംസ്ഥാന കായികമേളയ്ക്ക് തയ്യാറെടുക്കുന്ന താരങ്ങൾക്ക് കൂടുതൽ ഗുണകരമായി. NCC, SPC കേഡറ്റുകളുടെ സേവനവും മെഡിക്കൽ ടീമിന്റെ പ്രവർത്തനവും മേളയെ സുഗമമാക്കാൻ സഹായിച്ചു. സേവന സന്നദ്ധരായ അധ്യാപകർക്കും കായിക അധ്യാപകർക്കും മറ്റ് ഒഫീഷ്യലുകൾക്കുമൊപ്പം മികച്ച പ്രകടനം കാഴ്ചവെച്ച കായിക താരങ്ങളും ചേർന്നപ്പോൾ 18-ാമത് idukki റവന്യൂ ജില്ലാ സ്കൂൾ കായികമേള കായിക പ്രേമികൾക്ക് ഓർത്തിരിക്കാനുള്ള അനുഭവമായി മാറി. News bureau, Nedumkandam.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.